ഹായ്, അപ്പം നമ്മൾ അടുത്ത യൂണിറ്റിലോട്ട് നമ്മൾ മൂവ് ആവുകയാണ്. നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഫസ്റ്റ് ബ്ലോക്കിലാട്ടോ, ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ്. അപ്പം ഈ സെക്കൻഡ് യൂണിറ്റ് ഫോമാലിസവും സബ്സ്റ്റാന്റിവിസവും എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആക്ച്വലി ഈ രണ്ട് ഫോമാലിസം വെച്ചാൽ എന്തുവാണ് ശരിക്കും പറഞ്ഞാൽ, നമ്മൾ അതിന്റെ ആ ഒരു മലയാളം ഡിക്ഷണറിയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേനും ഫോമാലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രീതി രീതിക്കുള്ള അല്ലെങ്കിൽ രൂപ രൂപത്തിന് നമ്മൾ പ്രാധാന്യം നൽകിക്കൊണ്ട് പറയുന്നതിനെയാണ് ഫോമാലിസം. ഇത് മലയാളത്തിലുള്ള വേർഡ് മീനിങ് ആണ് കേട്ടോ. അല്ലാണ്ട് നമ്മളിവിടെ ഇവിടെ നമ്മുടെ ഒരു എക്കണോമിക് ആയിട്ടുള്ള സോഷ്യോളജിയിൽ നോക്കുമ്പോഴത്തേനും ഈ ഫോമാലിസം സബ്സ്റ്റാന്റിവിസം ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും എക്കണോമിക് ആന്ത്രോപോളജിയിൽ വരുന്ന ടേംസ് ആണ്. ഇപ്പോൾ നയൻറ്റീൻ ഫിഫ്റ്റീസ് ഒക്കെ ആയപ്പോഴത്തേനുമാണ് ഈ ഒരു ടേംസ് ഒക്കെ ഇങ്ങനെ സ്പ്ലിറ്റായി വന്നതെന്ന് പറയാം. ഇനി ഇതിന്റെ ഒരു ഡിസ്റ്റിങ്ഷൻ, അതായത് ഫോമാലിസം എന്താണ് അല്ലെങ്കിൽ സബ്സ്റ്റാന്റിവിസം എന്താണ്, കറക്റ്റായിട്ടുള്ള ഡിസ്റ്റിങ്ഷൻ കൊടുത്തിട്ടുള്ള ആളാണ് നമ്മുടെ ഹംഗേറിയൻ ആയിട്ടുള്ള എക്കണോമിക് ഹിസ്റ്റോറിയൻ ആയിട്ടുള്ള കാൾ പൊളാനി കാൾ പൊളാനി എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള എന്തുവാണ് നമ്മുടെ എക്കണോമിസ്റ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഹംഗേറിയൻ ആയിട്ടുള്ള എക്കണോമിസ്റ്റ് ആണ് ഈ ഒരു ഡിസ്റ്റിങ്ഷൻ, അതായത് സബ്സ്റ്റാന്റീവ് സബ്സ്റ്റാന്റിവിസം എന്താണ്, പിന്നെ എന്തുവാണ് ഫോർമലിസം എന്താണെന്നുള്ളൊരു ഡിസ്റ്റിങ്ഷൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ആക്ച്വലി ഇത് നമ്മുടെ നമ്മുടെ മാക്സ് വെബർ, നമ്മൾ മുന്നേ പഠിച്ച മാക്സ് വെബർ. അപ്പോൾ ഈ മാക്സ് വെബർ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ സബ്സ്റ്റാന്റീവ് ആൻഡ് ഫോമ ഫോർമലിസ്റ്റിക് റാഷണാലിറ്റിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് അതിൽ നിന്നും ഇൻഫ്ലുവൻസ് ഉൾക്കൊണ്ടിട്ടാണ് കാൾ പൊളാനി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡിഫറൻസിയേഷൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി നമ്മൾ എക്കണോമിക് സോഷ്യോളജി എന്നുള്ള രീതിയിൽ നമ്മളിവിടെ നോക്കുമ്പോഴത്തേനും എന്തുവാണ് നമ്മുടെ ഈ ഫോർമാലിസം എന്ന് പറയുന്നത് എക്കണോമിക് സോഷ്യോളജിയിൽ വരുന്നതും സബ്സ്റ്റാന്റിവിസം എന്ന് പറയുന്നത് എക്കണോമിക് ആന്ത്രോപോളജിയാണ്. ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ നമുക്കങ്ങനെ വരുന്നത് കേട്ടോ, അതിന്റെ കീഴിലാണ് വരുന്നത്. ഇനി ഇനിയാണ് ഇതിന്റെ ഡിഫറൻസ് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. എന്താണ് ഫോർമലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഫോർമാലിസം, അതെന്തിനാണ് പ്രാധാന്യം നൽകുന്നത്, സബ്സ്റ്റാന്റിവിസം എന്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഫോർമലിസം നോക്കുമ്പം സിമ്പിളാണ്, ഞാൻ ഒരു റാഷണൽ ആയിട്ടുള്ള തോട്ടിൽ നിന്ന് വരുന്നത്, അതായത് ഇത് ഡിഡക്റ്റീവ് ആണ് ഡിഡക്റ്റീവ് ആണ്. അതുപോലെ തന്നെയാണ് ഈ അപ്രോച്ച് എന്ന് പറയുന്നത് നമ്മുടെ rational thinking, logical mode of thinking എന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ആ ഒരു ലോജിക്കൽ മോഡ് ഓഫ് തിങ്കിങ്, അല്ലെങ്കിൽ എന്തുവാ ഡിഡക്റ്റീവ് ആണ്. ഡിഡക്റ്റീവ് എന്ന് വെച്ചാൽ എന്തുവാണ് ആക്ച്വലി നമ്മൾ ഈ മെത്തഡോളജിക്കൽ ഡിഡക്റ്റീവ് എന്ന ടേം പറയും, എന്തുവാണ് അതായത് ജനറൽ നിന്നും പർട്ടിക്കുലറിലോട്ട് അല്ലേ, അതിന്റെ ഇതാണ് ഓപ്പോസിറ്റ് ആണ് ഇൻഡക്റ്റീവ്, അതായത് പർട്ടിക്കുലറിൽ നിന്നും ജനറലിലോട്ട്. അപ്പോൾ ഇവിടെ അതുപോലെ മൊത്തത്തിൽ നമുക്കൊരു ഇതുണ്ടെങ്കിൽ അത് നമ്മുടെ സ്പെസിഫിക്കിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നു. അതാണ് ശരിക്കും ഇവിടെയും ആ ഒരു അർത്ഥത്തിലൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഫോർമാലിസ്റ്റിക് അല്ലെങ്കിൽ ഫോർമാലിസം എന്ന് പറയുന്നത് ഡിഡക്റ്റീവ് ആണ്, ലോജിക്കൽ തിങ്കിങ്ങിലാണ് ഇവിടെ വരുന്നത്. അതപ്പോൾ സബ്സ്റ്റാന്റിവിസം എന്തുമായിരിക്കും? ഞാൻ നേരത്തെ പറഞ്ഞു സബ്സ്റ്റാന്റിവിസം എക്കണോമിക് സോഷ്യോളജിയിൽ വരുന്ന സംഭവമാണ്. ആ സോറി സോറി തെറ്റിപ്പോയി.
ഫോർമാലിസം ആണ് വരുന്നത് കേട്ടോ. സബ്സ്റ്റാന്റിവിസം ശരിക്കും പറഞ്ഞാൽ സോഷ്യലായിട്ടുള്ള നമ്മളെ കൾച്ചേഴ്സിന്, വാല്യൂസിന്, സോഷ്യൽ കോണ്ടെക്സ്റ്റ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. എക്കണോമിക് ആയിട്ടുള്ള ആക്ഷൻസ് ഒക്കെ ഈ ഒരു സോഷ്യൽ വാല്യൂസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഉള്ളത് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്ന രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് സബ്സ്റ്റാന്റിവിസത്തിനകത്തുള്ളത്. ഇനി ഇവിടെ കുറച്ച് ആൾക്കാർ നമ്മുടെ ഈ ഒരു സബ്സ്റ്റാന്റിവിസം ആ ഒരു സ്കൂൾ ഓഫ് തോട്ട്, രണ്ടും സ്കൂൾ ഓഫ് തോട്ടാണ് കേട്ടോ, ടു സ്കൂൾ ഓഫ് തോട്ട്സ് ആണ് ഏത് സബ്സ്റ്റാന്റിവിസവും ഫോർമലിസം. അപ്പം ഈ സബ്സ്റ്റാന്റിവിസമാണ് കുറച്ചും കൂടെ ഒന്ന് ഫേമസ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പം ഇതിനകത്ത് വരുന്ന കുറച്ച് നമ്മളെ പയനേഴ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള തിയറിസ്റ്റുകൾ കുറച്ചൊരു പേര് പറയുന്നത് Louis Dumont, Timothy Earle, Maurice Godelier എന്നൊക്കെ കുറച്ച് പേരുടെ പേരൊക്കെ പറയുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പം കാൾ പൊളാനിയും ഇവിടെയാണ് വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നമ്മൾ ആദ്യം ഫോർമാലിസം എന്താണ്, സബ്സ്റ്റാന്റിവിസം എന്താണെന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ഫോർമാലിസം എന്ന് കേൾക്കുമ്പോഴത്തേനും അടുത്ത് അതിനകത്ത് വരുന്ന ഒരു ഭാഗമാണ് pre industrial and industrial economics എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പൊളാണിയുടെ, കാൾ പൊളാണിയുടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കുണ്ട്, the great transformation എന്നാണ്. ആക്ച്വലി പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെയാണ് ട്രാൻസ്ഫർമേഷൻ, അതായത് നമ്മുടെ അദ്ദേഹം യൂറോപ്യൻ സൊസൈറ്റിയിലുണ്ടായ ഒരു ട്രാൻസ്ഫർമേഷൻ, അതായത് പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിരുന്നു, അത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിട്ട് മാറി. ആ ഒരു ട്രാൻസ്ഫർമേഷനെ കുറിച്ച് ഇദ്ദേഹം ആ ബുക്കിനകത്ത് പ്രതിപാദിപ്പിക്കുന്നുണ്ട് പ്രതിപാദിക്കുന്നുണ്ട് ഓക്കെ അതെ അപ്പം അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന അദ്ദേഹം ഈ നമ്മൾ ഈ പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിരുന്നപ്പോൾ സമയത്ത് അവിടെ മണി എക്കണോമി അല്ലെങ്കിൽ മണി ക്യാപിറ്റലിസം എന്നൊരു സംഭവം ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഇൻഡസ്ട്രീസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പിനൊക്കെ നമ്മൾ നല്ലോണം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി വന്നപ്പോഴത്തേനും ഇവിടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലിസം, മാർക്കറ്റ് എക്കണോമി പോലെയുള്ള, അതായത് നമുക്ക് എപ്പോഴും കാശ് വേണം, നമ്മുടെ മണീനെ ഡിപ്പെൻഡ് ചെയ്ത് മണി എന്ന് പറയുന്ന കാര്യം സെൻട്രലൈസ് ചെയ്ത് നിർത്തിക്കൊണ്ട് അതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രോഫിറ്റ് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങി. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പണ്ട് കാലത്ത് മാർക്കറ്റ് ഇല്ലായിരുന്നോ അന്ന്. പണ്ട് കാലത്ത് മാർക്കറ്റ് ഉണ്ടായിരുന്നു, പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ മാർക്കറ്റ്സ് ഉണ്ടായിരുന്നു. എന്നാൽ അത് സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് ആയിരുന്നില്ല. സെൽഫ് റെഗുലേറ്റിംഗ് എന്ന് പറയുമ്പോൾ പ്യുവറായിട്ട് സപ്ലൈ ആൻഡ് ഡിമാൻഡിനെ ബേസ് ചെയ്തിരിക്കുന്ന എന്തുവാണ് മാർക്കറ്റിനെയാണ് നമ്മൾ സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത്. പക്ഷേ മുൻ അതാണ് മുൻപുണ്ടായിരുന്ന നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്, പ്രീ ഇൻഡസ്ട്രിയൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എന്തുവാണ് ഈ ഒരു സപ്ലൈ ഡിമാൻഡ്, ഇങ്ങനെ നമ്മുടെ ഡിമാൻഡ് കൂടെ അനുസരിച്ച് ഒരുപാട് സപ്ലൈ, അതായത് പ്രോഫിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന വാക്കുകളാണിത്. അപ്പം ഇതൊന്നും പണ്ട് കാലത്തെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ആ മാർക്കറ്റിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ മാർക്കറ്റ് അങ്ങനെയല്ല. ഇന്നത്തെ മാർക്കറ്റിൽ എന്താണുള്ളത്, സെൽഫ് റെഗുലേറ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റാണ്. അവിടെ സപ്ലൈയും ഡിമാൻഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പ്രോഫിറ്റ് കൂടി വരുമ്പോഴത്തേനും നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പിനൊക്കെ ആണെങ്കിൽ കുറേ കുറേ മങ്ങലേറ്റുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇന്ന് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഫോൾസ് ആയിട്ടുള്ള നമ്മൾ പറയുന്നൊരു ടേം ഉണ്ട്, ഫെറ്റിഷിസം കമ്മ്യൂണിറ്റി എന്ന് sorry fictitious fictitious commodity commodification എന്നാണ് പറയുന്നത്. അതായത് മിഥ്യയായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലേബർ എന്ന് പറയുമ്പോൾ ലേബറിന് അതിൻ്റേതായിട്ടുള്ള നമ്മളുടെ ഒരു നൈപുണ്യം, തൊഴിൽ, സ്കില്ലൊക്കെ ചേർന്ന് വരുന്നതാണ് ലേബർ എന്ന് പറയുന്നത്. അപ്പം ആ ലേബറിന് ഇന്ന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യമില്ല. മറിച്ച് അതൊരു ഒരു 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 പ്രോഡക്റ്റ് പോലെ, ഒരു കമ്മോഡിറ്റി പോലെയാണ്, ഒരു തിങ്, ഒരു മെറ്റീരിയൽ, ഒരു പ്രോഡക്റ്റ് പോലെയാണ് നോക്കുന്നത്. മനസ്സിലായി? അപ്പം അതുകൊണ്ടാണ് അതിനെ ഫെറ്റി എന്താണ് ഫിക്റ്റീഷ്യസ് കമ്മോഡിഫിക്കേഷൻ കൊണ്ട് നമ്മുടെ ലേബർ, നമ്മുടെ വർക്ക്, പിന്നെ എന്തുവാണ് നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എക്കണോമി പോലുള്ള എല്ലാ കാര്യങ്ങളും കമ്മോഡിഫിക്കേഷൻ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ. ഇതാണ് അതിനകത്ത് വരുന്നത്. ഇനി കാൾ പൊളാനിയുടെ ഒരു സെൽഫ് റെഗുലേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇദ്ദേഹത്തിൻ്റെയാണ്. അപ്പം ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു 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 കാരണം എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സെൽഫ് റെഗുലേറ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റ് പ്യുവർ ആയിട്ടും വന്നിട്ടുള്ളത് ആക്ച്വലി ഉട്ടോപ്യ മോഡൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉട്ടോപ്യ എന്ന് വെച്ചാൽ അറിയാലോ, നമ്മൾ വെറുതെ ശരിക്കും അങ്ങനത്തെ ഒരു ഇതില്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നാൽ കൊള്ളാമെന്ന് നമ്മൾ പറയുന്ന ഒരു ഒരു ഐതിഹ്യ ലോകം, ഒരു ഒരു നമ്മളായിട്ട് ഇങ്ങനെ മെനഞ്ഞെടുക്കുന്ന ഒരു ലോകം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഉട്ടോപ്യ ഒന്നും നടക്കാൻ പോകണില്ല എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നതാണ്. അപ്പം കാൾ പൊളാനി ബിലീവ് ചെയ്തിട്ടുള്ളൊരു കാര്യം, സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഉട്ടോപ്യ പോലെയാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ ഇവഞ്ച്വലി എന്ത് ചെയ്യുന്നതാണ്, നമ്മളുടെ ഹ്യൂമൺ ഹ്യൂമൺ ആൻഡ് സൊസൈറ്റിയുടെ തന്നെ നേച്ചുറൽ എസെൻസിനെ ഡിസ്ട്രോയ് ചെയ്യുന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ മനുഷ്യത്വം എന്നുള്ള സാധനമേ അവിടെ ഇല്ലാണ്ടാകും എന്നാണ് കാൾ പൊളാനി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു സെൽഫ് റെഗുലേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുമ്പം അതിനകത്തൊരു നാല് കാര്യങ്ങൾ ഇദ്ദേഹം പറയാം, നാലഞ്ച് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തേത് സെപ്പറേഷൻ ഓഫ് സൊസൈറ്റി. അതായത് പൊളാനി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ ഒരു സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് നമുക്ക് അപ്ലിക്കബിൾ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ സൊസൈറ്റീനെ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ശരിക്കും പറയുന്നത്, സെപ്പറേറ്റ് ആക്കണം. അതായത് എക്കണോമിക്കിന് വേണ്ടിയിട്ട് മാത്രം. സൊസൈറ്റി അങ്ങനെയാണോ? നമ്മൾ അങ്ങനെ നമ്മൾ സൊസൈറ്റി എന്ന് പറയുമ്പോൾ സോഷ്യൽ റിലേഷൻസും ഒക്കെ ചേർന്ന് വരുന്നതാണ്. വാല്യൂസ്, നോംസ്, കസ്റ്റംസ്, ട്രഡീഷൻസ്, എല്ലാ കാര്യമുണ്ട്. അവിടെ വെറുതെ ഒരു എക്കണോമിക്കിന് വേണ്ടി മാത്രം, ഒരു പൊളിറ്റിക്കൽ അതിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് സൊസൈറ്റി നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഉട്ടോപ്യ എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഓർത്തിരിക്കുക, കാൾ പൊളാനി ഈ ഒരു സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് സിസ്റ്റത്തിനകത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു നാല് കാര്യമാണ്. ഒന്ന്, സെപ്പറേഷൻ ഓഫ് സൊസൈറ്റി, എങ്ങനെ നമുക്ക് സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ. രണ്ടാമത്തേത് സബോർഡിനേഷൻ ഓഫ് സൊസൈറ്റി. അതായത് പൊളാനി ഇവിടെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതായത് മാർക്കറ്റ് ഏതോ ഒന്നിനെ സബോർഡിനേറ്റ് ചെയ്തു, ലൈക്ക് നമ്മുടെ മണി, ലാൻഡ്, ലേബർ പോലുള്ള കാര്യത്തിനൊക്കെ പിടിച്ചടക്കി അതിനെ ഇത് സബോർഡിനേറ്റ് ചെയ്ത് അതിനെ ഭരിക്കുന്ന രീതിയിൽ മാർക്കറ്റ് മാറി. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ എന്തുവാണ്?
സോഷ്യൽ ഡിസ്ലൊക്കേഷൻ, അതായത് ഈ ഒരു self regulating society, self regulating market system വന്നു കഴിഞ്ഞാൽ സൊസൈറ്റി കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ലൊക്കേറ്റ് ആവും. അതായത് നമ്മളെ മുഴുവനായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തോട്ട് നമ്മൾ പോകേണ്ടി വരും, നമ്മൾ ലൊക്കേഷൻ തന്നെ മാറ്റേണ്ടി വരും, ഡിസ്ലൊക്കേഷൻ ആകേണ്ടി വരും. പക്ഷെ അങ്ങനെ ഡിസ്ലൊക്കേഷൻ ആയിക്കഴിഞ്ഞാൽ പ്രകൃതി ചുമ്മാ ഇരിക്കും ഇല്ല. പ്രകൃതി എന്ത് ചെയ്യും? നാച്ചുറൽ തിരിച്ചടിക്കും എന്നും കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. മനസ്സിൽ നാച്ചുറലി എന്തെങ്കിലുമൊക്കെ അതിൻ്റെതായിട്ടുള്ള, നമ്മളിപ്പോൾ നമ്മൾ തന്നെ നമുക്ക് കോമൺ ആയിട്ട് നമ്മളിപ്പോൾ പ്രകൃതി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് പ്രകൃതി തിരിച്ച് തരുന്നുണ്ടല്ലേ, നമ്മൾ ചെയ്യുന്ന തെറ്റിനനുസരിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് പ്യുവർ ആയിട്ട് ഈ സൊസൈറ്റിയിൽ നമ്മുടെ നോംസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്തിന് തന്നെ നമ്മൾ വിറ്റ് കഴിഞ്ഞാലും അവിടെ ഒരു ഗുണം ഉണ്ടാവോ? ഇല്ല. അപ്പം അവിടെ എന്ത് സംഭവിക്കുന്നതാണ് കാൾ പൊളാണി പറയുന്നത്? ആ നേച്ചർ തിരിച്ച് നമുക്ക് തരും. ആക്ച്വലി ആ സോഷ്യൽ ഡിസ്ലൊക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഓർത്തിരുന്നാൽ മതി. ഇനി അടുത്ത് പറയുന്ന കാര്യമാണ് അണ്ടർലൈങ് സോഷ്യൽ കോണ്ടെക്സ്റ്റ്. അതായത് എന്താണ് മാർക്കറ്റ് എന്ന് പറയുന്നത്? പതിയെ പതിയെ നമ്മുടെ ഈ സോഷ്യൽ കോണ്ടെക്സ്റ്റ് നമ്മൾ നമുക്ക് ഒരു ഒരു റൈസപ്പ്, ഒരു എന്തോന്നും നമുക്ക് പ്രചോദനം തരുന്ന സൊസൈറ്റിനെ എന്ത് ചെയ്യുന്നത് വീക്കൺ ചെയ്യിപ്പിക്കും. ഈ സെൽഫ് റെഗുലേറ്റിംഗ് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയുടെ അസ്തിത്വത്തെ, സൊസൈറ്റിയുടെ അടിസ്ഥാനത്തിന് എന്ത് മാറ്റം ചെയ്യുന്നതാണത്? അതിനെ വീക്കൺ ചെയ്യിക്കാൻ അല്ലെങ്കിൽ അതിനെ വീക്കാക്കാൻ അത്ര രീതിയിൽ ഈ ഒരു സെൽഫ് റെഗുലേറ്റിംഗ് സൊസൈറ്റി പോകും എന്നാണ് കാൾ പൊളാണി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യമാണ് ഇതിനകത്ത് വരുന്നത്. ഹായ്, നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് സബ്സ്റ്റാൻറ്റീവ്സ് ആണ്. അതിൽ വരുന്ന അതിൽ കുറച്ച് ടേംസ് ഒക്കെ വരുന്ന എംബഡ്നെസ്, പിന്നെ എന്താണ് റീഡിസ്ട്രിബ്യൂഷൻ, റെസിപ്രോസിറ്റി എന്നുള്ള രണ്ട് മൂന്ന് ടേംസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ആദ്യം എന്താണ് എംബഡ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു പോവാം. ആക്ച്വലി ആ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ എക്കണോമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റ് എക്കണോമിക് ആക്ടിവിറ്റീനെ നോൺ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെ ഞെരുക്കുന്നു, കൺസ്ട്രെയിൻ ചെയ്യുന്നു, അതാണ്. Embeddedness refers to the degree to which economic activities constrained by non-economic institutions. അതായത് മനസ്സിലാവുന്നുണ്ടോ, നമ്മുടെ നോൺ എക്കണോമിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് എത്രത്തോളമാണ് നമ്മുടെ എക്കണോമിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ആക്ടിവിറ്റീസിനൊക്കെ ഞെരുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനാണ് എംബഡ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സബ്സ്റ്റാന്റിവിസം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിനെക്കുറിച്ച് പറഞ്ഞത് ആര് തന്നെയായിരിക്കും? കാൾ പൊളാണി തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പം ഇതിൽ ഇദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നോൺ മാർക്കറ്റ് ആയിട്ടുള്ള സൊസൈറ്റി, നോൺ മാർക്കറ്റ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ഒന്നും ഇല്ലാണ്ടുള്ള സൊസൈറ്റിയാണ്. അപ്പോൾ അവിടെ എക്കണോമി ഉണ്ടാവോ? ഇല്ല. അപ്പം നോൺ മാർക്കറ്റ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ അവിടെ സ്വാഭാവികമായിട്ടും നോൺ എക്കണോമിക് സൊസൈറ്റിയാണ്. പക്ഷെ അവിടെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രൊവിഷൻ, അതായത് നമ്മുടെ അവശ്യ വസ്തുക്കളൊക്കെ നമ്മൾ എംബഡ് ചെയ്തിരുന്നത്, അത് നമ്മൾ കൈമാറിയിരുന്നത് കിൻഷിപ്പ് പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇല്ലേ, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുവഴിയാണ് ആക്ച്വലി എന്ത് ചെയ്തിരുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു പ്രൊവിഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈമാറിയിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റ് എക്കണോമിയുള്ള മാർക്കറ്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, എക്കണോമി ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ അവിടുത്തെ എങ്ങനെയായിരിക്കും, അത് ഡിസെംബർഡ് ആയിരിക്കും അല്ലേ.
അതായത് അവിടെ സൊസൈറ്റിയിൽ നിന്നും ഡിസെംബിൾഡ് ആയിരിക്കും. സൊസൈറ്റി ആയിട്ട് അവിടെ മാർക്കറ്റ് സ്വയമായിട്ട് നിന്ന് പ്രവർത്തിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതായത് നോൺ മാർക്കറ്റ് ആയിട്ടുള്ള സൊസൈറ്റി എന്ന് പറയുമ്പോൾ നോൺ എക്കണോമിക് ആയിട്ടുള്ള സൊസൈറ്റിയാണ്. അപ്പൊ അവിടെയും അവശ്യ വസ്തുക്കളൊക്കെ അവർക്ക് വേണ്ടേ? മാർക്കറ്റ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടേ? അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രൊവിഷണൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ സൊസൈറ്റി വഴി അവർക്ക് എംബഡഡ് ആണ്, ഓരോ ആൾക്കാരിലും എത്തുന്നുണ്ട് സൊസൈറ്റിയുടെ രീതിയിൽ, അതായത് സൊസൈറ്റിയുടെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ. അതാണ് നമ്മൾ നോൺ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. ലൈക്ക് കിൻഷിപ്പ്, ഫാമിലി പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നോൺ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ആ നോൺ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വഴി പ്രൊവിഷൻസ് ഒക്കെ എന്ത് കിട്ടുന്നുണ്ട് ആൾക്കാർക്ക്, ആൾക്കാരിൽ എത്തുന്നുണ്ട്. ഇനി ഒരു എക്കണോമിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റി അല്ലെങ്കിൽ മാർക്കറ്റ് ബേസ്ഡ് ഉള്ള സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയുടെ കേസ് നോക്കുമ്പോൾ എക്കണോമി എന്ന് പറയുന്നത് ഡിസെംബർഡ് ആണ്. അതായത് സൊസൈറ്റി ആയിട്ട് അതിന് വലിയ റോളൊന്നുമില്ല. മനസ്സിലായി? എക്കണോമി അത് അതിൻ്റെതായുള്ള രീതിയിൽ നിന്ന് പ്രവർത്തിച്ചു പോകുന്നു. സൊസൈറ്റി ആയിട്ട് എന്ത് ചെയ്യുന്നതായിരിക്കും, അത് ഡിസെംബർഡ് ആയിരിക്കും കാണപ്പെടുന്നത് എന്നാണ് ഇവിടെ ഇത്രയും ഒരു കാര്യത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇനി അടുത്ത് കാൾ പൊളാനി പറയുന്ന രണ്ട് ടേംസ് പറയുന്നുണ്ട്, റീഡിസ്ട്രിബ്യൂഷനും റെസിപ്രോസിറ്റി. അപ്പം നമ്മുടെ ഈ ഒരു നമ്മുടെ നോൺ ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള സൊസൈറ്റി നമ്മൾ നോക്കുമ്പോഴത്തേനും അവിടെ മണി എന്നുള്ള സംഭവമൊന്നും ഇല്ലായിരുന്നു. ആക്ച്വലി അവിടെ അവർ എക്സ്ചേഞ്ച് ചെയ്തിരുന്നു അല്ല, അതായത് ഗുഡ്സിന് സർവീസിന് മാറി മാറി എന്ത് ചെയ്തിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞു തോന്നുന്നു, നമുക്കിപ്പം ചക്ക വേണമെങ്കിൽ എന്ത് കൊടുക്കും, മാങ്ങ കൊടുത്ത് ചക്ക വാങ്ങിയിരുന്നു. അങ്ങനെ അതുപോലെയായിരുന്നു എക്സ്ചേഞ്ച് ആണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇതിനെയാണ് റെസിപ്രോസിറ്റി എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം റീഡിസ്ട്രിബ്യൂഷൻ വെച്ചാൽ എന്തുമായിരിക്കും? റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇവിടെയാണ് കിൻഷിപ്പ് ലീഡർ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് റീഡിസ്ട്രിബ്യൂഷനിൽ വരുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഇതുപോലെ ആൾക്കാർ ആവശ്യ അവശ്യ സാധനങ്ങളൊക്കെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഇതിനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അവിടെ വർക്ക് ചെയ്യുന്നത് പൊളിറ്റിക്സ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. കിൻഷിപ്പ് ലീഡേഴ്സൊക്കെ ആയിരിക്കും സാധാരണ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണത്, കളക്ട് ചെയ്യുന്നത്. ഇവർ കളക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് കൾച്ചറൽ കൾച്ചറൽ നോംസിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ആ ഒരു കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു, ഇവർ ഇതിനെ തന്നെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. മനസ്സിലായോ? അപ്പം ഇത്രയുമാണ് ഈ ഒരു സബ്സ്റ്റാൻറ്റീവിസത്തിനകത്ത് കാൾ പൊളാനി പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് വരുന്ന കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഫാക്ട്സ്. ഓക്കെ, ഹായ്, നമ്മളിപ്പോൾ ഈ രണ്ടാമത്തെ യൂണിറ്റിന്റെ അവസാന ഭാഗത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് വളരെ ഒരു കുഞ്ഞു യൂണിറ്റ് ആട്ടോ. അതായത് ഫോർമാലിസം, സബ്സ്റ്റാൻറ്റീവിസം എന്താണെന്ന് മനസ്സിലാക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടേംസ് കുറച്ചൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയുക. അപ്പോൾ അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത് ദാനധർമ്മ. അപ്പം ആ വാക്കെന്ന് പറയുമ്പം ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മാർസൽ മാവൂസ് പഠിച്ചിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് സിമ്പിളാണ്, വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ അതിൽ അദ്ദേഹം ഒരുപാട് പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിനെ കുറിച്ചൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം പഠിച്ചിട്ടുള്ള വെച്ച് അത് ഏത് പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിക്കോട്ടെ, അവിടെ ഈ ഒരു എക്സ്ചേഞ്ച് സിസ്റ്റം, അതായത് റീഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു, റെസിപ്രോസിറ്റി ഉണ്ടായിരുന്നു, പിന്നെ എക്സ്ചേഞ്ച് സിസ്റ്റം ഒക്കെ ഈ എല്ലാ തരത്തിലുള്ള സൊസൈറ്റിയിലും പ്രീ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണ്, അതിന് മുന്നമേ ഉള്ളതാണ്. പക്ഷേ ഏത് സ്ഥലത്തുള്ള ഏത് സൊസൈറ്റിയോട് നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യമാണ് ഗിഫ്റ്റ് എക്സ്ചേഞ്ച്. അതായത് നമ്മൾ ഗിഫ്റ്റുകളൊക്കെ പരസ്പരം കൈമാറിയിരുന്നുള്ള കാര്യം. അതുപോലെ ഇത് ലീഗലൈസ് ആയിട്ടാണ് ലീഗലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പണ്ട് കാലത്ത് എല്ലാവരും അംഗീകരിച്ചിരുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ ഇന്ന് കറൻസി എന്നുള്ളതിന് പകരം അന്ന് നമ്മൾ ഇതേപോലെ എക്സ്ചേഞ്ച് സിസ്റ്റം നമ്മൾ അംഗീകരിച്ചിരുന്നു, ലീഗലൈസ്ഡ് ആയിരുന്നു. ഇദ്ദേഹം അതേപോലെ മൂന്നൊരു കാര്യം, മൂന്ന് ഒബ്ലിഗേഷൻസ്, മോറൽ ഒബ്ലിഗേഷൻസ് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, give, receive, reciproce reci reciprocate gift. മനസ്സിലായി? അതായത് വേറെ ഒന്നും ജസ്റ്റ് മൂന്ന് കാര്യം നമ്മൾ കൊടുക്കുന്നു, വാങ്ങുന്നു, തിരിച്ചത് നമ്മൾ എക്സ്ചേഞ്ച് സിസ്റ്റത്തിലോട്ട്, അതായത് അതിനെ പിന്നെയും തിരിച്ച് വേറെ ആൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് ഈ മൂന്ന് ടേംസ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ മഹാഭാരതം. മഹാഭാരതത്തില് അല്ലെങ്കിൽ മഹാഭാരതം നമ്മളെ ബ്രാഹ്മിൺസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാർസൽ മാവൂസ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ബ്രാഹ്മിൺസിന്റെ ഇടയിൽ കാണപ്പെട്ട ഗിഫ്റ്റ് എക്സ്ചേഞ്ചിനെ കുറിച്ച് അദ്ദേഹം പഠിച്ചു. ആക്ച്വലി ദാനധർമ്മ എന്നുള്ള ടേമിൽ നമുക്കത് പ്രിവാലന്റ് ആണല്ലേ. നമ്മൾ ആക്ച്വലി അവർക്കത് കൊടുക്കണം, അവർക്ക് കൽപ്പിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു, ബ്രാഹ്മിൺസിന് കൽപ്പിതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ അവർ ചെയ്യുന്ന ജോലിക്ക് അവർക്ക് കിട്ടിയിരുന്നൊരു കൂലി പോലെയായിരുന്നു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് സിസ്റ്റം ആ സമയത്തുണ്ടായിരുന്നു അല്ലേ. അപ്പം അത് എന്താണ്, അതാണ് പറഞ്ഞത്, അത് ആ സമയത്ത് അവർ അംഗീകരിച്ചിരുന്നു, ലീഗലൈസ്, അതൊരു ഒരു റാഷണൽ റാഷണൽ അല്ല, ഒരു ലീഗലായിട്ടുള്ള രീതിയിൽ ലീഗൽ കോഡൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യമാണ് നമ്മുടെ ഈ മഹാ അദ്ദേഹം ഒരുപാട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മഹാഭാരതത്തിലെ സ്മൃതി ശാസ്ത്ര പോലുള്ള കാര്യങ്ങൾ ബ്രാഹ്മിൺസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ് സ്മൃതി ശാസ്ത്ര. ഇത് ഗിഫ്റ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രണ്ട് ടേംസ് ആണ്, അന്ന് ഓർത്തിരിക്കുക. അതേപോലെ മഹാഭാരതത്തിലെ തേർട്ടീൻത് ബുക്ക് എന്ന് പറയുന്നത് അനുശാസന പർവന അനുശാസന പർവനാണ്. അപ്പം അതിനകത്ത് എന്ത് പറയുന്നുണ്ട് ഇത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഈ ഒരു സ്മൃതിനെ കുറിച്ചും പിന്നെ ശാസ്ത്രയെക്കുറിച്ച് ശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഗിഫ്റ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മഹാഭാരതത്തിനകത്ത് പറയുന്ന വേറൊരു കാര്യമാണ് പോട്ട്ലാച്ച്. ഇത് നമ്മുടെ യു ജി സി നെറ്റ് എക്സാമിനൊക്കെ ഞാനത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ പോട്ട്ലാച്ച് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർസൽ മാവൂസിനെന്ന് പറഞ്ഞോളാം കേട്ടോ. പോട്ട്ലാച്ച് വേറെ ഒന്നുമല്ല, ഇന്ത്യയിലുണ്ടായിരുന്ന വിവിധ തരത്തിലുള്ള ട്രൈബൽസ് ട്രൈബൽ വിഭാഗക്കാരുടെ ഇടയിൽ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് നടത്തിയിരുന്നു. അതിനെ സൂചിപ്പിക്കുന്ന വേർഡാണ് പോട്ട്ലാച്ച് എന്ന് പറയുന്നത്. മനസ്സിലായതുപോലെ തന്നെ ഇദ്ദേഹം ഈ മഹാഭാരതം പഠിച്ചപ്പോഴത്തേനും ഇദ്ദേഹത്തിന് ഒരു നമ്മുടെ ബ്രോണിസ്ലാ മെൽനോസ്കിൽ റോബറി ആൻഡ് ഐലാൻഡിൽ അദ്ദേഹം ഈ കുല എക്സ്ചേഞ്ചിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്, കുല റിങ്ങിനെ കുറിച്ചൊക്കെ. അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് സെറമണി എന്ന് പറയാം, അതാണ് പോട്ട്ലാച്ച് മാർസൽ മൗസ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അന്ന് ജസ്റ്റ് അത് വേറെ ഒന്നല്ല, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഇന്ത്യൻ ട്രൈബൽസിനിടയ്ക്ക് നടക്കുന്നതിനെ കുറിച്ച് ഇദ്ദേഹം പഠിച്ചതാണ് പോട്ട്ലാച്ച്. അതേപോലെ ട്രോബ്രാൻഡ് ഐലാൻഡ് എന്ന് പറയുന്നത് ഒരു ഐലാൻഡ്, അതുകൊണ്ട് ആൻഡമാനിലാണെന്ന് തോന്നുന്നു. ആ ഐലാൻഡിലുള്ള എന്തുവാണ് ആൾക്കാരെ കുറിച്ചിട്ട് അവിടെ ഒരു കുലാറിംഗ് പോലുള്ള എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്. അത് ബ്രോണിസ്ലാവ് മലിനോസ്കി പഠിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഞാൻ ഇവിടെ മഹാഭാരതം പറഞ്ഞത് ഈ നമ്മൾ മാർഷൽ മാവൂസ് നേരത്തെ പഠിച്ചില്ല, മറ്റേ ഈ ബ്രാഹ്മിൺസിന്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിനെ കുറിച്ചൊക്കെ പഠിച്ച സമയത്ത് അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ വേറൊരു കാര്യമാണ് നമ്മളുടെ പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ മറ്റേ ഡൈസ് ഉരുത്തി ഡൈസ് കളിക്കത്തില്ലേ, ചൂതാട്ടം കളിക്കത്തില്ലേ, അപ്പൊ അതൊക്കെ ഇദ്ദേഹത്തിന് വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇത് പറയുന്ന വേറൊന്നുമല്ല, അത് പറയാൻ കാരണം ഇവിടെ മുമ്പ് ചില സൊസൈറ്റിയിലൊക്കെ ആണെങ്കിൽ ഈ ഒരു എന്തുവാണ് നമ്മളിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നതും അതിന് ശരിക്കും പറഞ്ഞാൽ അത് ഗിവ് അവേ വേണമെങ്കിൽ നമുക്ക് അത് ചീപ്പായിട്ടുള്ള വിലയ്ക്ക് വിൽക്കാം, അല്ലെങ്കിൽ നമ്മളത് കാണാതെ വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യാം എന്നുള്ള രീതി. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മളുടേതാണല്ലേ, നമുക്ക് എന്ത് വേണോ ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ മഹാഭാരതത്തിലെ ഡൈസ് നമ്മൾ ചൂതാട്ടം പറയുന്നത്. അതിൽ ആരെയാണ് നമ്മൾ ദ്രൗപദീനെ ദ്രൗപദീനെ വച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പൊ ദ്രൗപദീനെ അവർ വേണമെങ്കിൽ എന്താണ് വാങ്ങിച്ചിട്ട് ചീപ്പായിട്ടുള്ള വിലയ്ക്ക് വിൽക്കാം, ഒരു എക്സ്ചേഞ്ച് പോലെ അല്ലായിരുന്നു അവിടെ നടത്തിയിരുന്നത്, ഒരു ഗിവ് അവേ പോലെ ആയിരുന്നു അല്ലേ. അപ്പം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? അപ്പം ഇതൊക്കെ അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഫാക്ടേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ മഹാഭാരതത്തില് ദ്രൗപദി എന്താണ് വിവാഹം, അവരുടെ സ്വയംവരം ആയിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ആ ഒരു ദാനധർമ്മം എന്താണ്, ബ്രാഹ്മിൺസിനിൽ കാണപ്പെടുന്ന ആ സ്മൃതി ശാസ്ത്ര അത് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ, ഇതിൽ വേറെ ഒന്നും വരുന്നില്ല കേട്ടോ. അവസാനം ദാനധർമ്മമില്ല, അതിൽ ഒരു ഒരു പാരഗ്രാഫും കൂടെ വരുന്നുണ്ട്. അതായത് ഒരു രസകരമായിട്ടുള്ള കാര്യമാണ്. അല്ലെ, മാവൂസ് കണ്ടെത്തിയ കാര്യം, മാവൂസ് കുറച്ച് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് കണ്ടെത്തിയ കാര്യമാണ്. നമ്മൾ ഈ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നമ്മളിതേപോലെ ദാനധർമ്മത്തിലൂടെ നമ്മളിങ്ങനെ ദാനം ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് മനസ്സിലായി. എവിടെ കൂടെയെങ്കിലും കറങ്ങി തിരിച്ച് ഈ ജന്മത്തിലോ വേറെ ഏതോ ജന്മത്തിലോ നമുക്കത് നമ്മളുടെ കയ്യിൽ തന്നെ വരും. നമ്മളൊരു പുണ്യം ചെയ്യുവാണെങ്കിൽ നമ്മളെ തേടി വരും. നമ്മളൊരു കാര്യം നമ്മൾ ദാനമായിട്ട് ചെയ്യുവാണെങ്കിൽ അത് എവിടെ കൂടെയെങ്കിലും എപ്പോഴെങ്കിലും കറങ്ങി തിരിച്ച് നമ്മളെടുത്ത്, അതേപോലെ നമ്മുടെ ഫുഡ് എക്സാമ്പിൾ പറയാം, നമ്മളിപ്പോൾ ഫുഡ് എന്ത് ചെയ്യണം, നമ്മൾ ഡൊണേറ്റ് ചെയ്യുവാണെന്ന് വിചാരിച്ചു. അത് ഈ വേൾഡിൽ തന്നെ എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമായിരിക്കുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ തിരിച്ച് ആ ഫുഡ് എത്തും. അല്ലെങ്കിൽ ഈ ജന്മം ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ജന്മത്തിൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് ആ ഒരു ഫുഡ് നമ്മുടെ കയ്യിൽ എത്തിച്ചേരും എന്നാണ് പറയണത്. അപ്പം നമ്മൾ എക്സ് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദാനം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ വന്ന് എത്തിച്ചേരും. നമുക്കത് നഷ്ടപ്പെടും എന്നുള്ള പേടി അല്ലെങ്കിൽ നഷ്ടപ്പെടും എന്നുള്ളതല്ല, നമ്മളുടെ കയ്യിൽ തന്നെ എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഈ ജന്മത്തിലോ വേറെ ഏതെങ്കിലും ജന്മത്തിലോ നമ്മുടെ കൈകളിൽ അത് എത്തിച്ചേരും എന്നും കൂടെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ.